കോൺഗ്രസിൽ കൂട്ടയടി, നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക്. ഉപതിരഞ്ഞെടുപ്പ് ഫലം വന്നാൽ വി.ഡി. സതീശൻ രാജിവെച്ച് വീട്ടിലിരിക്കേണ്ടി വരും എന്നൊക്കെയായിരുന്നു ഇടതു നേതാക്കളും bjp നേതാക്കളും ഒരുപോലെ പറഞ്ഞു നടന്നത്. പാലക്കാട് റെക്കോർഡ് വിജയം നേടി. വയനാട്ടിൽ 4 ലക്ഷത്തിന് പുറത്തെ ഭൂരിപക്ഷം. ചേലക്കരയിൽ സിപിഎമ്മിന്റെ ഭൂരിപക്ഷത്തെ മൂന്നിലൊന്നായി ചുരുക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയായി കോൺഗ്രസ് ഇപ്പോൾ ആശ്വാസത്തിലാണ്. പക്ഷെ മറ്റിടങ്ങളിലെ അവസ്ഥ മറിച്ചാണ്. ഒറ്റക്കെട്ടാണ് എന്ന് മാധ്യമങ്ങളെ കൊണ്ടും സോഷ്യൽ മീഡിയ വഴിയും പ്രചരിപ്പിച്ചവർ തമ്മിലടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ. ബിജെപിയിലെ പ്രശ്നങ്ങൾ പൊട്ടിത്തെറിയായി പുറത്തു വന്നു കഴിഞ്ഞു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെയും പാലക്കാട് ചുമതലയുണ്ടായിരുന്ന രഘുനാഥിനെതിരെയും സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെതിരെയും വിമർശനവുമായി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ളവർ രംഗത്തു വന്നു. പാലക്കാട് നഗരസഭാ ചെയർമാനും bjp കൗൺസിലർമാരിൽ ഭൂരിപക്ഷവും കെ സുരേന്ദ്രന് എതിരാണ്. ഏറ്റവും ഒടുവിൽ ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ സിപിഐയിലാണ് തിരഞ്ഞെടുപ്പ് തോൽവിയെ ചൊല്ലി അഭിപ്രായ വ്യത്യാസം പുകഞ്ഞു നീറുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ldf സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്കേറ്റ കനത്ത തോൽവിയാണ് സിപിഐയിലെ അടിമൂക്കാൻ കാരണം. തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തു നിന്നും ജില്ലയിലെ സിപിഎം നേതൃത്വം വിട്ടുനിന്നതിൽ സിപിഐ നേതൃത്വത്തിന് കടുത്ത അമർഷമുണ്ട്. സത്യൻ മൊകേരിക്ക് കഴിഞ്ഞ തവണ ആനി രാജയ്ക്ക് കിട്ടിയതിനേക്കാൾ 70,000 വോട്ടിന്റെ കുറവാണ് വന്നത്. സിപിഎമ്മുമായുള്ള അഭിപ്രായ ഭിന്നത വർദ്ധിക്കാൻ ഇത് കാരണമായി. ഇതിനു പുറമെ സിപിഎമ്മിന് കീഴടങ്ങി നിൽക്കുന്ന പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെയും കടുത്ത പ്രതിഷേധമുണ്ട്. വയനാട്ടിലെ പ്രമുഖ സിപിഎം നേതാക്കൾ പോലും വോട്ടിംഗിൽ നിന്നും വിട്ടുനിന്നു എന്ന പരാതി പോലും സിപിഐക്കുണ്ട്. സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ 141-ാം നമ്പർ ബൂത്തിൽ പോലും സത്യൻ മൊകേരി 343 വോട്ടുകൾക്ക് പിന്നിലായി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയുടെ ബൂത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് 417 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. മിക്ക സിപിഎം നേതാക്കളുടെ ബൂത്തുകളിലെയും സ്ഥിതി ഇതാണ്. സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉൾപ്പെടുന്ന ബൂത്തിൽ പോലും ldf സ്ഥാനാർത്ഥി bjp സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന് പിന്നിലായി. ഇത് ഇടതു കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കി. ഇടതുകോട്ടകൾ എന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം പ്രിയങ്ക മുന്നേറ്റം നടത്തി. സർക്കാരിനെയും സിപിഎമ്മിനെയും വിമർശിക്കുമ്പോൾ തിരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന കാര്യം സിപിഐക്കാർ ഓർക്കണമെന്ന് സിപിഎം നേതാക്കൾ രഹസ്യമായി പറയുന്നു. തൃശൂർ പൂരം അലങ്കോലമാക്കിയെന്നാരോപിച്ച് പോലീസിനെയും സർക്കാരിനെയും വിമർശിച്ച സിപിഐ വലിയ പുകിലാണ് ഉണ്ടാക്കിയത്. സർക്കാരിന്റെ നേട്ടങ്ങൾ തങ്ങളുടെ പോക്കറ്റിലാക്കുകയും കുറവുകൾ സിപിഎമ്മിന്റെ തലയിൽ വെച്ചുകെട്ടി സത്യവാൻ ചമയുന്ന സിപിഐയുടെ നിലപാടുകളോട് സാധാരണ സിപിഎം പ്രവർത്തകർക്ക് യോജിക്കാനാവില്ല എന്നാണ് അവർ പറയുന്നത്.
വേണ്ടത്ര കൂടിയാലോചനയില്ലാതെ കോൺഗ്രസ് വിട്ടുവന്ന പി സരിനെ പാലക്കാട് ഇടതു സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ മുതിർന്ന സിപിഐ നേതാവ് സി ദിവാകരൻ പരസ്യമായി രംഗത്തു വന്നിരുന്നു. ഇന്ന് പത്രം വായിക്കുമ്പോൾ ഒരു പാർട്ടി, നാളെ വായിക്കുമ്പോൾ സരിൻ വേറെ പാർട്ടിയായിരിക്കുമെന്നും സരിനെ പോലുള്ളവരോട് താല്പര്യമില്ലെന്നും സി ദിവാകരൻ മാധ്യമങ്ങളിലൂടെ തുറന്നടിച്ചു. ഇത് സിപിഎം സിപിഐ വിയോജിപ്പിന്റെ പൊട്ടിത്തെറിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.
News desk, mahithabhumi.